പ്രശസ്ത നടി സനുഷ സ്വകാര്യ ബസ് ജീവനക്കാരുടെ അപമര്യാദയായിട്ടുള്ള പെരുമാറ്റത്തെയും റോഡിലെ അതിക്രമത്തെയും തുടർന്ന് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയ സംഭവം പൊതുസമൂഹത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് കണ്ണൂർ സ്വദേശിനിയായിട്ടുള്ള താരം പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. താരം സ്വന്തമായി കാർ ഓടിച്ചു വരുമ്പോൾ സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് സ്വകാര്യ ബസ് കുറുകെ കയറ്റിയിട്ട് തടയുകയും തുടർന്ന് ബസ് ജീവനക്കാർ കയർത്ത് സംസാരിക്കുകയും നടിയുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതി. പൊതുയിടങ്ങളിൽ സ്ത്രീകൾ, പ്രത്യേകിച്ചും സിനിമാ താരങ്ങൾ നേരിടുന്ന അതിക്രമങ്ങളിലേക്കും കേരളത്തിലെ റോഡുകളിലെ മര്യാദയില്ലാത്ത ഡ്രൈവിംഗ് സംസ്കാരത്തിലേക്കും വിരൽ ചൂണ്ടുന്നു എന്നതാണ് ഈ സംഭവം. ലണ്ടനിൽ കുടുംബസമേതം താമസിക്കുന്ന സനുഷ നിലവിൽ മലയാള സിനിമയിൽ സജീവമല്ലെങ്കിലും കാഴ്ചയിലൂടെ ബാലതാരമായി എത്തി പിന്നീട് നായികയായി തിളങ്ങിയ താരമാണ്. ഈ സംഭവം തന്റെ വ്യക്തിപരമായിട്ടുള്ള സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയാണ് നടി പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചത്. പരാതി നൽകുന്നതിനായി Sanusha Kannur ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിയതിന്റെ വിവരം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പോലീസുകാർക്കിടയിലും സ്റ്റേഷനിലെത്തിയ മറ്റു പൊതുജനങ്ങൾക്കിടയിലും കൗതുകമുണർത്തി. കറുപ്പ് പാന്റും വെള്ള ഷർട്ടും വെള്ളത്തൊപ്പിയും മാസ്കും ധരിച്ചാണ് താരം സ്റ്റേഷനിലെത്തിയത്. തിരിച്ചറിയപ്പെടാതിരിക്കാൻ മാസ്ക് ധരിച്ചെത്തിയ സനുഷ പൊതുവിടങ്ങളിലെ ശ്രദ്ധയിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു മാറാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. താരത്തിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള സന്ദർശനം പോലീസുകാർക്ക് ഒരു കൗതുക കാഴ്ചയായിട്ട് മാറി. പരാതിയുമായി എത്തിയ താരത്തെ ഫോട്ടോ എടുക്കുന്നതിൽ നിന്ന് അവർ വിട്ടുനിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സനുഷയുടെ അച്ഛൻ സന്തോഷം കൂടെയുണ്ടായിരുന്നു. അമ്മ കാറിൽ തന്നെ ഇരുന്നതിനാൽ സ്റ്റേഷനിലേക്ക് വന്നില്ല. ഒരു സെലിബ്രിറ്റി തനിക്ക് നേരെ അതിക്രമം നടന്നപ്പോൾ നിയമപരമായിട്ടുള്ള നടപടിക്കായി നേരിട്ട് സ്റ്റേഷനിലെത്തിയത് നിയമവ്യവസ്ഥയിലുള്ള അവരുടെ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. സാധാരണ പൗരന്മാരെ പോലെ തങ്ങൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന സന്ദേശം കൂടിയാണ് ഈ വരവിലൂടെ സനുഷ നൽകിയിരിക്കുന്നത്. കേരളത്തിലെ റോഡുകളിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തുന്ന അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം ഒരു തുടർക്കഥയാവുകയാണ്. സനുഷയുടെ കാര്യത്തിലും സംഭവിച്ചത് ഇത് തന്നെയാണ്. താരമോടിച്ച കാറിന് സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ച് ബസ് ഡ്രൈവറോ കണ്ടക്ടറോ ആവാം റോഡിൽ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു സ്വകാര്യ വാഹനം ഓടിക്കുന്ന സ്ത്രീയെ, അതും ഒരു സെലിബ്രിറ്റിയെ നടു റോഡിൽ തടഞ്ഞു നിർത്തി കയർത്ത് സംസാരിക്കുകയും അപമാനിക്കുകയും ചെയ്തത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. കാർ ഓടിച്ച താരത്തിന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലായിരുന്നു ജീവനക്കാരുടെ പ്രതികരണം. അതിരുകടന്ന ദേഷ്യം പ്രകടിപ്പിച്ച ജീവനക്കാർ തുടർന്ന് അവരുടെ അനുവാദമില്ലാതെ അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതും വ്യക്തിപരമായിട്ടുള്ള അതിക്രമത്തിന്റെ പരിധിയിൽ വരികയും ചെയ്യും. ഇതൊരു സാധാരണ വ്യക്തിക്ക് നേരെ ഉണ്ടായാൽ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് പോകാതെ അവർ ഒത്തുതീർക്കാൻ തന്നെ സാധ്യതയുണ്ട്. എന്നാൽ നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ച ജീവനക്കാരുടെ നടപടി റോഡിലെ മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതാണ്. നടി സനുഷയുടെ പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ Kannur town station S H O Sreejith Kodiyeri വിഷയത്തിൽ സമയോചിതമായി ഇടപെടുകയും ചെയ്തു. തർക്കമുണ്ടാക്കിയ സ്വകാര്യ ബസ് ജീവനക്കാരെ അപ്പോൾ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇരു കക്ഷികളുടെയും വാദം കേട്ട ശേഷം വിഷയം ഒത്തുതീർപ്പാക്കുകയായിരുന്നു. പൊതുമണ്ഡലത്തിൽ വലിയ ശ്രദ്ധ നേടാൻ സാധ്യതയുള്ള ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നത് ഉചിതമാണെന്ന് പോലീസും തീരുമാനിക്കുകയായിരുന്നു. ബസ് ജീവനക്കാർ തങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന പിഴവ് സമ്മതിച്ചോ മാപ്പ് പറഞ്ഞോ ആയിരിക്കണം ഒത്തുതീർപ്പിലെത്തിയത്. നിയമ നടപടികളിലൂടെ പോകാതെ ഇരു കൂട്ടരെയും തൃപ്തിപ്പെടുത്തി വിഷയം അവസാനിപ്പിക്കാൻ എസ് എച്ച് ഒക്കും സാധിച്ചിട്ടുണ്ടായിരുന്നു.